ഹലോ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് അടുപ്പയിലൊരു സോയാബീൻ കറി വെച്ചാലോ? അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയിട്ട് വരാം. അപ്പോൾ ആദ്യം തന്നെ സോയാബീൻ വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി വെക്കണം. ഒരു മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് വെക്കണം, എന്നാലേ അത് കറക്റ്റ് സ്പോഞ്ച് പോലെ നമുക്ക് കിട്ടത്തുള്ളൂ. അതിനുശേഷം ഞാൻ ഇവിടെ പകുതിക്ക് വെച്ചാണ് വീഡിയോ എടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കുറച്ച് ഉള്ളിയും കൂടി നമ്മൾ റോസ്റ്റ് ആക്കണം, അതായത് വഴട്ടണം. അതിനുശേഷം ഒരു തക്കാളി ആ, ഞാൻ മിക്സിയിൽ അരച്ച് എടുത്ത് അതിനകത്ത് ഒഴിക്കുന്നുണ്ട്. റോസ്റ്റായി വന്നതിന് ശേഷം മാത്രമേ ഈ തക്കാളി എടുത്തൊഴിക്കാവൂ. അതിനുശേഷം നമ്മുടെ ആ, മസാലകളെല്ലാം ആ, വേണം. ആ, അതായത് എന്താ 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 ആ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എല്ലാം കൂടി ഇട്ട് വഴട്ടിയെടുക്കണം. അതിനുശേഷം അത് വരണ്ട് അതിന്റെ ഒരു പച്ചമണം മാറുമ്പോൾ മാത്രം വെള്ളം ഒഴിക്കുക. ആ വെള്ളം കുറച്ച് നേരം അങ്ങനെ തിളച്ചതിന് ശേഷം നമ്മുടെ കുതിർക്കാൻ വെച്ച ഉണ്ടല്ലോ, എന്തുവാ സംഭവത്തിന്റെ പേര്, ഇറച്ചി, ഇറച്ചിയല്ല സോയാബീൻ. ചിക്കൻ കറി വെക്കുന്നത് പോലെ തന്നെയാണ് നമ്മൾ സോയാബീൻ കറിയും വെക്കുന്നത്. അപ്പം നമ്മൾ ആണ്ട ഈ ഒരു പരുവം വരുമ്പോൾ നമ്മൾ നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന സോയാബീൻ എടുത്തൊന്ന് വഴറ്റണം. ആ മസാലയിൽ മഴ വഴട്ടി നന്നായിട്ട് ആ മസാലയെല്ലാം ആ സോയാബീനിൽ പിടിക്കണം. എന്നാലേ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ ആ കറിക്ക്. കറി കഴിക്കുമ്പോഴും ആയാലും അതിൽ ആ കറിയിലൊരു സോയാബീൻ കഴിക്കുമ്പോഴും നമുക്ക് ടേസ്റ്റ് കിട്ടണമെങ്കിൽ മസാല നന്നായിട്ട് അതിൽ പിടിക്കണം. അപ്പം നന്നായിട്ട് ഞാനിവിടെ വഴറ്റി കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ അതിനകത്ത് മസാല പിടിക്കാൻ വേണ്ടി എല്ലാ ഭാഗവും നന്നായിട്ട് വഴട്ടുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ അതായത് ഈ ഒരു ഇതിൽ വെച്ച് വേവിക്കുകയാണ്. വേറെ വെള്ളമൊന്നും ഒഴിക്കത്തില്ല. ഇതിനകത്ത് നിന്ന് തന്നെ വേവിച്ച് കുറച്ച് നേരം ഒരു അഞ്ച് അഞ്ച് പത്ത് മിനിറ്റ് അടച്ച് വെക്കണം. ആ ഒരു വെള്ളത്തിൽ വേവിക്കണം. അങ്ങനെ ഞാൻ ആ ഒരു വെള്ളത്തിൽ വേവിക്കാൻ വെച്ചു. അതിനുശേഷം തീയൊക്കെ ഊതുന്നുണ്ട്. നമ്മളെപ്പോഴും ഗ്യാസിൽ തന്നെ ആഹാരം പാകം ചെയ്യണമെന്നൊന്നും ഇല്ലല്ലോ. പണ്ടൊക്കെ ഉള്ളവർ നമ്മൾ അടുപ്പിൽ തന്നെയല്ലേ കഷ്ടപ്പെട്ടിട്ടുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നൊരു വെറൈറ്റിക്ക് ഇന്ന് അടുപ്പയിലാക്കാമെന്ന്. അങ്ങനെ ഞാനിവിടെ കഷ്ടപ്പെട്ട് ഊതുന്നതൊക്കെയാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്. ഇതൊക്കെ വെറും പട്ടി ഷോ മാത്രമാണ്. ഉം. ആ, അതിനുശേഷം എന്റെ കുറച്ച് ഷോയൊക്കെ ഞാനിവിടെ ഇറക്കുന്നുണ്ട് ഗൈസ്. പിന്നെ നമുക്ക് വേണ്ടുന്നത് ഇതിനകത്ത് മെയിൻ ഘടകം എന്ന് പറഞ്ഞ മസാലയാണ്. ഇതിനകത്ത് മെയിൻ ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മസാലയാണ്. അതിനെ ആ മസാല തട്ടുന്നുണ്ട്. അതിനുശേഷം ആ ഒരു ഇതിലാണല്ലോ നമ്മൾ നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിച്ചില്ല. ആ ഒരു വെള്ളത്തിൽ കിടന്ന ആ ഒരു മസാല കിടന്ന് വെന്തതാണ് അത്രയും. അതിനുശേഷം ഉപ്പ് കുറച്ചുകൂടി ഇടണമായിരുന്നു. ഞാൻ പിന്നെ ഉപ്പിട്ടു. ഉപ്പിട്ട് നമ്മൾ കുറച്ച് വെള്ളം പിന്നെ ആ, എടുത്ത് ഒഴിക്കുന്ന, കുറച്ച് വെള്ളം നമ്മൾ ഒഴിക്കുന്നുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ ഇട്ടില്ല. അങ്ങനെ ആ, വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം ഞാൻ രണ്ട് കറിവേപ്പില ഇടുന്നുണ്ട് ഗൈസ്. അതാണ് നിങ്ങൾ ഈ കാണുന്നത്. എല്ലാം തിളച്ച് വെന്തതിന് ശേഷം നമ്മൾ അതിന്റെ മുകളിലോട്ട് കറിവേപ്പില ഗാർണിഷ് ചെയ്തു. അതിനുശേഷം എന്റെ കറി ഇവിടെ റെഡിയായി. ആണ് ഗൈസ് നമ്മുടെ സോയാബീൻ കറി.